ഹബീബി, welcome to China. ഞാനിവിടെ ചൗപ്സിക്ക് അവസാനം ഉപയോഗിക്കാൻ പഠിച്ചു ഒറ്റ ദിവസം കൊണ്ട് തന്നെ. അത് സിമ്പിൾ ആണ് കേട്ടോ. ദാ കണ്ടില്ലേ, ഉയ്ഗൂറിന്റെ ഭാഷയാണ് കേട്ടോ ഈ അറബിക് പോലത്തുള്ള ആൽഫബറ്റ്സ് ഉയ്ഗൂർ ഭാഷയാണ്. ബ്രോ ഹലോ ഫ്രണ്ട്സ്, Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. ഞാനിപ്പം നിൽക്കുന്നത് ചൈനയിലാണ്. ചൈനയിലാണ് ചൈനയിൽ വന്നപ്പോൾ ഭയങ്കര സന്തോഷം. കമ്മ്യൂണിസ്റ്റ് ചൈന വരുന്ന വഴി ഫുള്ള് ചൈനയിൽ. ഇന്നലെ അപ്രതീക്ഷിതമായിട്ടാണ് കസാഖിസ്ഥാനിൽ നിന്ന് ചൈനയിലെത്തിയത്. ഒരാൾ പുള്ളിക്കാരൻ ചൈനീസ് ബോർഡറിൽ കൊണ്ടാക്കി. അങ്ങനെയൊക്കെയാണ് ചൈനയിലെത്തി. ഇപ്പൊ രാവിലെ എണീറ്റുള്ളൂ, പതിനൊന്ന് മണിയായി. ചൈനയിൽ നമ്മൾ ഇപ്പൊ നിൽക്കുന്നത്, അയ്യോ ഈ സ്ഥലത്തിന്റെ പേര് അത് പുള്ളിക്കാരൻ്റെ അടുത്ത് ചോദിക്കണം. ദാ ഇതാണ് കേട്ടോ പുള്ളിക്കാരന്റെ വീട്. നമ്മൾ ഇന്നലെ വണ്ടിയിൽ വന്നപ്പോ പുള്ളിക്കാരൻ നമ്മളെ ഇവിടെ കൊണ്ടുവന്നതാണ്, അവരുടെ വീട്ടിലോട്ട് കൊണ്ടുവന്നു. ഇതൊക്കെ എന്താ പറയാ, ഉയ്ഗുർ മുസ്ലിംസ് അവരുടെ ഒരു ട്രഡീഷണൽ രീതിയാണ് കേട്ടോ. ഇവിടെ നമുക്ക് ആളുണ്ട്, ഞാൻ പുള്ളിക്കാരനെ പരിചയപ്പെടുത്തരാം. സലാം സലാം, പഷി പാഷ്. ഓക്കെ, ഇതാണ്ടേ ഇവിടെ ഇതാണ്, ഇതൊക്കെയാണ് കേട്ടോ അവരുടെ വീട്. ഇവിടുന്ന് പുറത്തോട്ട് നോക്കുമ്പോ ആ ഇവിടെയൊക്കെ എന്തൊക്കെ സംഭവങ്ങളുണ്ട് കണ്ടില്ലേ. ഇത് കിച്ചന്റെ ഇതാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ എന്താ? അയ്യോ ഇതിനെ ഇന്നലെ കണ്ടില്ലല്ലോ. ഓ ഇത് സ്റ്റെപ്പ് കയറി പോകുന്നതാണ് കേട്ടോ. ഇത് കൊള്ളാം കേട്ടോ. പിന്നെ ഇത് ഇവരുടെ കിച്ചണും സംഭവങ്ങളൊക്കെയാണ്. ഇവിടുന്ന് പുറത്ത് നോക്കിയാൽ നിങ്ങൾ താഴോട്ടുള്ള ബിൽഡിങ്ങുകൾ കാണാൻ കഴിയും. ഇത് ആറ് നില കയറിയാണ് കേട്ടോ വരുന്നത്. കൊള്ളാം കേട്ടോ, നല്ലൊരു അടിപൊളി വീടാണ്. പുള്ളിക്കാരനെ ഞാൻ കാണിച്ചു തരാം, നമ്മളെ ഹോസ്റ്റ് ചെയ്യുന്ന പുള്ളിക്കാരനെ കാണിച്ചു തരാം. ആദ്യം നമ്മുടെ കരളിനെ കാണിച്ചു തരാം. കരളേ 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 കരളെ നൈറ്റിയൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുണ്ടല്ലോ. പല്ലേക്കാണോ? ആണ്ടേ പട്ടുപാവാട ഇട്ട കക്കൂസ് അടിപൊളിയല്ലേ? ഞാൻ പട്ടുപാവാട ഇട്ട നമ്മുടെ ഇത്. പിന്നെ നമ്മുടെ പുള്ളി കാണിച്ചു തരാം. ബ്രോ സലാം അലൈക്കും.
Ой, валейкум салам.
Yunus bhai, Yusuf bro, Yusuf bro.
Yusuf.
ഓ ഷേ ഷേ ഓ
谢谢哦，
നീ how Kerala.
你好，
Video video നീ how Kerala.
你好，
പുള്ളിക്കാരൻ തിക്കും തിരക്കിലാണ്. പുള്ളിക്കാരനൊന്നും മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഇന്നലെ ഇവിടെയാണ് കേട്ടോ നമ്മൾ കിടന്ന ഈ സംഭവത്തെ. ഇസ്മ ഇസ്മ ദിസ് തർത്താൻ തത്താമി.
嗯，榻榻米，
ഈ ഇങ്ങനെ കിടക്കുന്നതിനെ തത്താമി എന്നാണ് കേട്ടോ പറയുന്നത്. തത്താമി. ഈ തത്താമിയിലാണ് നമ്മൾ ഇന്നലെ കിടന്നത് കേട്ടോ. അപ്പൊ ഞാനൊന്ന് പോയി പല്ലേക്കട്ടെ. ആ ഇവിടെ ചൂടുവെള്ളവും എല്ലാ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവരുടെ വേറെ എനിക്ക് ഇഷ്ടമായത് ഇവരുടെ ലോക്കിംഗ് സിസ്റ്റം ആണ് കേട്ടോ. ഇത് ഇവരുടെ കണ്ടില്ലേ, വാതിൽ ഇങ്ങനെയാണ് കേട്ടോ. കണ്ടില്ലേ, വാതിൽ ഇങ്ങനെ വെച്ചിട്ട് ലോക്ക്.
നമ്മൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് റെഡിയായി പടവോളം ഇറങ്ങി നമ്മൾ പുറത്തോട്ട് പോവാണ്. ഇവിടെ കണ്ടില്ലേ, എല്ലായിടത്തും കുറെ ചൈനയിലെ ഇതും പിന്നെ കുറെ പരസ്യങ്ങളൊക്കെയാണ് കേട്ടോ എന്തൊക്കെയാ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നല്ല നല്ല ചെറിയ മണക്കൂസ് കാറുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പോലെ മഴ പെയ്യുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ചെറിയ വണ്ടി കേട്ടോ. ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ. കുറെ വണ്ടികള്, പിന്നെ ഇതുപോലത്തെ വണ്ടികള്, കുറെ സ്കൂട്ടറുകള്, ദാ ഇങ്ങനത്തെ വണ്ടികൾ ധാരാളം ഞാനിവിടെ കാണാൻ സാധിച്ചു. കുറെ ആൾക്കാർ, കച്ചവടക്കാരെല്ലാം ഇങ്ങനത്തെ ഉള്ള വണ്ടികളിൽ കൊണ്ടുവന്നിട്ട് ഭക്ഷണങ്ങൾ വിൽക്കുന്ന ഇതെല്ലാം കാണാൻ സാധിച്ചു. ഈ കാണുന്ന ഫ്ലാറ്റുകൾ ഫ്ലാറ്റിലാണ് കേട്ടോ നമ്മൾ സ്റ്റേ ചെയ്തത്. ഇവിടെ എല്ലാം ഒരു അപ്പാർട്ട്മെന്റ് ഏരിയാസ് ആണ് ഇതെല്ലാം. കണ്ടില്ലേ, നല്ലതുപോലെ ചൈന വന്നപ്പോൾ രണ്ടാമത്തെ ദിവസം തന്നെ മഴ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ദാ വെള്ളം എടുക്കുന്ന മെഷീനാണ് കേട്ടോ. ആളുകൾ വന്ന് വെള്ളം എടുക്കുന്ന മെഷീനാണ്. നമ്മൾ ഈ ഫ്ലാറ്റിന്റെ പുറത്തോട്ട് ഇറങ്ങുവാണ് നമ്മൾ. ഓ, നല്ല തണുപ്പുണ്ട്. അയ്യോ, നമ്മളൊരു കുപ്പിയിൽ വെള്ളമൊക്കെ വാങ്ങിച്ചു. വെള്ളത്തിനെല്ലാം പുള്ളിയാണ് കേട്ടോ പൈസ കൊടുത്താ. ഇങ്ങനെയുള്ള ഇതാണ് ടാക്സി. ടാക്സി ഇങ്ങനെയുള്ളതാണ് ടാക്സി. നമ്മളെ ബാഗ് വെക്കട്ടെ. ഇവിടെ ഡ്രൈവറിന്റെ ഡീറ്റെയിൽസും പേരൊക്കെ ഉണ്ടല്ലോ. This money you yuan yuan this ഇസ്മ Abdul Salam.
Eh, money. Ab Abdul Salam.
Abdul Salam.
Ah, Abdul Salam.
നീ ഹാവ് മാ.
你好，
ഓക്കെ, പുള്ളിയുടെ പേരാണ് അബ്ദുൽ സലാം.
早上好。
ഇതായിരിക്കും പേര്.
Abdul Salam, Abdul Salam.
Okay,
Salam.
Nice. China അടിപൊളി, China അടിപൊളി.
哎，我们这 边钢琴包括。
ഭയങ്കര ഇംപ്രസ്ഡ് കേട്ടോ ഞാൻ ചൈനയെ കൊണ്ട്. അറിയില്ല ഇനി അടുത്ത ദിവസങ്ങളിൽ, വരും ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും എന്ന് അറിയില്ല. ഇത് ഡെലിവറി ചേട്ടന്റെ വണ്ടിയാണ് കേട്ടോ ഈ കാണുന്നതിൽ. താണ്ടെ സാധനം ഡെലിവറി വെച്ച്. Bye bye bye. നമ്മളിനി ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. ആ മോമോ കുറെ സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇതാണ്ട് ഇത് മോമോയാണോ? ഇവിടെയും താണ്ടെ കുറെ ചിത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഉള്ളിലോട്ട് കയറട്ടെ. നല്ല തിരക്കുണ്ടല്ലോ. ഓ, നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ.
那你说。
ഇവിടുത്തെ ഫുഡുകളൊക്കെ എന്ത് ഫുഡാന്ന് തോന്നുന്നു, മനസ്സിലാവുന്നില്ല. ഇതാ what you feel
Overwhelmed.
overwhelm. ഇതാണ്ടേ എന്തൊക്കെ ഭക്ഷണങ്ങളുണ്ട് കേട്ടോ, ഒന്നും മനസ്സിലാവുന്നില്ല. ഇവിടെ കുറെ സലാഡും സംഭവങ്ങളൊക്കെയാണ്. ഇതെന്താ വാഴയ്ക്കപ്പമാണോ നമ്മുടെ നാട്ടിലെ? ചേട്ടാ ഇവിടെ എന്തൊക്കെ കോരി എടുക്കുന്നുണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല. കുറെ സലാഡുകളാണ് കേട്ടോ വാരി കോരി എടുക്കുന്നത്.
差一点不是个啥？
അണ്ടം വിഴുങ്ങി ഇവിടെ കരോള നിപ്പുണ്ട്. You are അണ്ടം വിഴുങ്ങി നിൽക്കുന്നു, right? You don't know anything what's happening here. ഒന്നും മനസ്സിലാവുന്നില്ല.
ലോസ്.
Lost.
ഇവിടെ എല്ലാം ചൈനയിലാണ് എഴുതിയിരിക്കുന്നത്. ആകെ രണ്ട് അഞ്ച് നാല് ഇതൊക്കെ മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഇവര് സോസ് എടുക്കുന്നതും ഇത് വെച്ച് തന്നെയാണ് കേട്ടോ, ചോപ്സ്റ്റിക് വെച്ച് തന്നെയാണ്. ഇവിടെ എന്തൊക്കെ കുറെ സാധനങ്ങളായല്ലോ. ഓയ്, ഇതെന്താ സൂപ്പ്? ഇതെന്തെല്ലാം കുറെ ഉണ്ടല്ലോ. It's not big like Kerala breakfast. It's same like Kerala breakfast. So big. It's not better than Kerala breakfast. People are watching. People are watching. You saying bad about the best, best in the world.
In the world.
Puttu puttu answer. Uh, we starting our this. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഞാന് ദാണ്ടെ ഇവിടെ ഉയ്ഗൂർ ഏരിയസ് ആയതുകൊണ്ട് ദാണ്ടെ ഇവിടെ കണ്ടില്ലേ, ഉയ്ഗൂറിന്റെ ഭാഷയാണ് കേട്ടോ ഈ അറബിക് പോലത്തുള്ള ആൽഫബറ്റ്സ് ഉയ്ഗൂർ ഭാഷയാണ്. അത് നമുക്ക് ഈസി ആയിട്ട് വായിക്കാനും കഴിയും. ഇവിടെ പലയിടത്തും എന്താ പറയാ, ഈ എഴുത്തുകളിൽ പിന്നെ പല ബോർഡുകള്, സൈൻ ബോർഡുകളെല്ലാം ഇതുപോലെ അറബി ഉറുദു ലെറ്റേഴ്സ് പോലത്തുള്ള സംഭവങ്ങളിലാണ്. അത് ഉയ്ഗൂർ ഭാഷയാണ്. Milk tea.
Milk tea.
ഓ, ഇത് പാൽച്ചായയാണ് കേട്ടോ. ഇത്രയും വലിയ പാൽച്ചായ. You are happy? You like milk tea, right? അണ്ടാവില് milk tea കിട്ടി കേട്ടോ. അണ്ടാവില്, അണ്ടാവ്. ഇതുകൊണ്ട് അവര് ബ്ലാക്ക് ടീ എടുത്തോണ്ട് വരുവാണ് കേട്ടോ. ഇതുകൊണ്ട് അവിടെ നിന്ന് ഇത് black tea. This black tea. ആ, എല്ലാം ഇവർ അണ്ടാവിലാണ് കേട്ടോ കുടിക്കുന്നത്.
这这个茶，
Black tea ഇവരെല്ലാം അടിപൊളിയായിട്ട് ആക്കി കഴിക്കുന്നുണ്ട്.
അടിപൊളി.
കരോളി അടിപൊളിയായിട്ടാ തിന്നത്. ഇത് ആ സോസ് ഫുള്ള് മോമോയിൽ മുക്കിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്.
Xinjiang
你要잠깐만。好好好。
It's not working now. It's good. ആ, നമ്മളിവിടെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇതാ ഇവിടെ കടയിലുണ്ടായിരുന്ന ആളുകളെല്ലാം പോയി. ഈ ചേച്ചി മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ പുള്ളിക്കാരൻ അവിടെ പേയ്മെന്റ് നടത്തുവാണ് കേട്ടോ. പാവം കേട്ടോ, പുള്ളിയാണ് കേട്ടോ നമുക്ക് ഇതെല്ലാം ഓഫർ ചെയ്യുന്നത്. ഇതെല്ലാം ക്യു ആർ സ്കാനിലൂടെ ഒറ്റ നിമിഷത്തിലൂടെ. ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ മുസ്ലിം ഏരിയ ആണ്. കണ്ടില്ലേ, അവിടെ ഒരു പള്ളിയാണ് കേട്ടോ. ആ കാണുന്നത് ഇവിടത്തുള്ള ഒരു പള്ളിയാണ്. അവിടെ ചൈനീസ് കൊടിയാണ് കേട്ടോ അവിടെ പാറി പറക്കുന്നത്. നമ്മൾ മഴയത്ത് ഇങ്ങനെ നടന്നോട്ട് നമ്മൾ ഇല്ലേന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ട് പോകാനുള്ള റോഡിലോട്ട് ഇങ്ങനെ നടന്നു പോവുകയാണ്. നല്ല മഴ കേട്ടോ. അയ്യോ, വിചാരിക്കുന്ന പോലെ അല്ല. എക്കേടെന്നെടുത്ത വിൻ പ്രൂഫ് ജാക്കറ്റും വെച്ചാണ് ഇരിക്കുന്നത്. ഞാൻ ഇത് വാങ്ങാൻ മറന്നുപോയി കേട്ടോ, നമ്മുടെ റെയിൻ കവർ. അയ്യോ, അത് ഭയങ്കര അബദ്ധമായി പോയി. നല്ല മഴ ഉണ്ട് കേട്ടോ. ആ
Yeah.
This this തും തും.
For winter. Yeah. Woo!
Oh, this തും തും. വിന്ററിൽ കളിക്കാൻ വേണ്ടിയാണ് കേട്ടോ മഞ്ഞില്.
You know, you can like sit on the snow when we did it with our pants.
Oh
You can sit
yeah, this one, yeah. Finally ready?
ready.
Ready to go Ili?
Ready to rumble.
Ready to travel. പുള്ളിക്കാരൻ.
Thank you. 谢谢，谢谢，
Have a good trip. Thank you. ശീഷേ ശേഷേ ശേഷേ ശേഷേ.
谢谢。
Photo.
Yes, yes, yes.
okay, നമ്മൾ പുള്ളിയെ പിരിഞ്ഞ് നടന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നത് സൈക്കിളിലും ഈ കാണുന്നത് നടക്കാനുള്ള പാതയ്ക്കാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ. Hitchhiking China for the first time. Okay. ആ no see you, no see you. ആ Okay okay, bye bye.
Okay. 谢谢。
അവർ ഇല്ലിയിലോട്ട് പോകുന്നതാണ്, പക്ഷെ ലിഫ്റ്റ് വന്നില്ല കേട്ടോ. No see you, no free. അങ്ങനെ നമ്മൾ ചൈനയിൽ കിടന്ന് ലിഫ്റ്റ് അടിക്കുകയാണ് ഫസ്റ്റ് ആയിട്ട്. ആ കാറിൽ കയറി, ആ കാർ കയറി. എന്റെ അമ്മോ, സോ വിൻഡി, സോ കോൾഡ്. തണുത്ത കാറ്റും എല്ലാം അടിപൊളി കേട്ടോ. Stop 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 bro. Oh, you going going straight?
Ili?
伊犁，伊犁去就行，我们不收钱。
Ili?
Oh, free free. See you, see you. Oh, one minute. നമ്മള് വണ്ടിയിൽ ബാഗ് വയ്ക്കുന്നു. എന്റെ അമ്മ. ഓക്കെ, ഇതെല്ലാം കണ്ടില്ലേ, ഇവിടെ അറബിയിലാണ് കേട്ടോ എഴുതിയിരിക്കുന്നത് ഇതെല്ലാം, ഈ പാത്രങ്ങളും എല്ലാം. It's okay, it's okay. ആ ഓക്കെ, ഫൈനലി ഇതാ. ശേഷേ ശേഷേ. നമ്മൾ വിചാരിക്കുന്ന പോലല്ല, കുറെ കുണ്ടും കുഴിയൊക്കെ ഉള്ള റോഡുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ ചൈനയെ പുറകെ പൊക്കി പറയുന്നത് മാത്രമല്ല, ഇവിടെ ഉള്ള സത്യങ്ങളെല്ലാം പറയണം കേട്ടോ. അതാണ്ട് ഫുള്ള് കുണ്ടും കുഴിയൊക്കെ കുറെ ഉണ്ട്. ഈ റോഡ് മുഴുവൻ കുണ്ടും കുഴിയാണ്. അതേസമയം നമ്മൾ പോകുന്ന സ്ഥലം തന്നെ അപ്പുറത്തൊരു മെയിൻ ഹൈവേ ഉണ്ട്, അത് അടിപൊളി റോഡാണ്. You want to see fish farming in China? ഇതാണ് കേട്ടോ ചൈനയിലെ ഫിഷ് ഫാർമിംഗ്. ഇതാണ് ഫുള്ള് കുഴികളാണ് കേട്ടോ. ആ അവിടേക്ക് അതോ അതാ കണ്ടില്ലേ, അതെല്ലാം കുണ്ടും കുഴികളാണ് കണ്ടില്ലേ, ഫുള്ള് കുണ്ടും കുഴി കണ്ടോ. നമ്മൾ ഇല്ലി എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. ഫുള്ള് ഇവിടെ ട്രാഫിക് ബ്ലോക്ക് ആണ് കണ്ടില്ലേ.
ആ വണ്ടി നമ്മൾ എവിടെ കൊണ്ടിറക്കി വിട്ടു? ഇല്ലിയില്. കൊട കൊട കൊട, we should buy കൊട. കൊട വിൽപ്പന, കോണ് വിൽപ്പന. പിന്നെ ഇവിടെ എന്താ തണ്ണിമത്തനൊക്കെയാണ് കേട്ടോ വിൽക്കുന്നത്. കുറെ ഫ്രൂട്ട്സും സംഭവങ്ങളൊക്കെയാണ്. ദാണ്ടേ, ഉം നല്ല അടിപൊളി ഇത് ഓറഞ്ച്. ഓ, ഇതെന്താ? എന്റെ പൊന്നു മോനെ, ഇവിടെ എല്ലാം ഐസ് വീഴുവാണ് കേട്ടോ. ഊ, തണുത്തിട്ട് വയ്യ. ഊഫ്, നല്ല അടിപൊളി അഴുക്ക ക്ലൈമറ്റ് കേട്ടോ, അഴുക്ക ക്ലൈമറ്റ്. സോ കോൾഡ്. കണ്ടില്ലേ, കാറ്റും ഇതും ആളുകൾ എന്തൊക്കെയായിട്ട് വിൽക്കുവാണ് കേട്ടോ. ബ്രെഡാണല്ലോ, ചോറ് ചോറ്. ആ കോഴി. അക്സും ബസ്. മീനോ?
Sen qor ekansan.
Huh?
Yeah.
Hello hello.
Ha,
Photo എടുക്കാനാണല്ലോ. ചൈനയിൽ എല്ലായിടത്തും വെള്ളപ്പൊക്കമാണ്. എന്റെ അമ്മോ, അയ്യോ അയ്യോ. ഇവിടെ കണ്ടില്ലേ, റോഡിൽ എല്ലായിടത്തും വെള്ളപ്പൊക്കമാണ് കേട്ടോ. ചൈന നമ്മൾ വിചാരിച്ച ചൈന അല്ല. ഫസ്റ്റ് ഇംപ്രഷൻ ഒക്കെ മഴ വന്നപ്പോ വെള്ളത്തിലാക്കി. No, okay.
等会儿啊，你去，
പുള്ളി പുള്ളിയുടെ അഡ്വൈസ് കാരണം നമ്മള് ഒരു സ്ഥലത്തും വിടുന്നില്ല കേട്ടോ. നല്ലൊരു മനുഷ്യൻ. എന്റെ അമ്മ ഇവിടെ ഫുള്ള് ഐസായോ? ഇതാ ഒറ്റടിക്ക് എല്ലായിടത്തും ഐസായി കേട്ടോ. കാറിന്റെ അകത്ത് നിന്ന്. Good Chinese people, right? നമ്മൾ പറയാണ് നമ്മൾ ലിഫ്റ്റ് അടിക്കുക, നമ്മൾ അങ്ങനെ പോകും ഇങ്ങനെ പോകും. പുള്ളിക്കാരൻ പറയും ഇല്ല ഇതൊന്നും ഇവിടെ നടക്കൂല, ഇവിടെ പറ്റൂല, നിങ്ങളെ അങ്ങനെ പോണ്ട, ട്രെയിൻ ഇട, അങ്ങനെ ഇങ്ങനെ. നമ്മൾ കൺവിൻസ് ചെയ്യാൻ വേണ്ടി ഒരു മുക്കാൽ മണിക്കൂർ എടുത്ത് ലാസ്റ്റ് പുള്ളിക്കാരൻ മതിയായി. പുള്ളിക്കാരൻ പറഞ്ഞ നിങ്ങൾ എന്തോ ചെയ്യുന്നു പറഞ്ഞ് കൊണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ശേഷേ
谢谢。
没事没事没事，作为中国人肯定是要帮忙的。
പുള്ളിക്കാരൻ തെറി പറയണത്.
I don't know.
He might be thinking that you guys don't listen to me.
Yeah.
Mm. ഇന്ന് നമ്മൾ ഹിച്ച് വേണ്ടി പോകുന്ന വെതറാണ് കേട്ടോ പുറത്ത് കാണുന്നത്. So excited, and Carola is very very excited. Carola is so happy that we are going to hitchhike in snow, right?
With a wet jacket in the cold.
Yeah, no, with the ഇത് കണ്ടില്ലേ, ഫുള്ള് സ്ലോയിങ് ആണ്. You ready? Ready? ശേഷേ Hello.
谢谢.
Like us in China. Yes, yes, China, China, China.
Yes.
中国最好。
ചുങ്കോ ചുങ്ക ചുങ്കോ ചുങ്ക. അല്ലോ, പുറത്ത് നല്ല അത് തുറന്നപ്പോ നല്ല ഫുൾ ഇത് വരുവാണ് കേട്ടോ. എനിക്കറിയില്ല, തണുത്തൊന്നും മരിക്കും കേട്ടോ. അല്ലോ, എന്റെ അമ്മോ. ഓ, ബാഗ് ഇവിടെയാണ് കേട്ടോ എന്റെ ഇരിക്കുന്നത്. എന്താ? അയ്യോ, ഫുള്ള് ഇത് ഇതെന്താ? ആ, മടുത്ത കേട്ടോ.
We are hitchhiking.
Hitchhiking, come on!
Hitchhiking. Welcome to China.
Hello.
你好。
你好吗?
Ha. Qayoqqa mangdinglar, qaysi tarafga mangdinglar deganni bilamsan?
പുള്ളിക്കാരന്റെ മകനെ വിളിച്ചിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ.
Sen <laughs> sen o'qimadi nima? <laughs> E, bo'lsang gap qiladigan fursatmi u?
പുറത്ത് തണുപ്പ്, അകത്തിരിക്കുന്നതുകൊണ്ട് ഒരു രസമുണ്ട്.
Carola.
Carola, Maheen, my name is Maheen.
What's your name?
E, seni so'rayotidi.
What's your name?
My name is Asha.
Ashar.
Wow, Ashar, nice name.
Ashar, nice. Nice to meet you.
Nice to meet you deydi ha. Sen
Nice to meet you too.
Oh ഓ അങ്ങനെ ഒരു first time we meeting someone who speaking this much English.
Yeah. <laughs>
ha?
പുള്ളിക്കാരന്റെ ഏതോ അപ്പാർട്ട്മെന്റിലാണ് കേട്ടോ പോകുന്നത്. ഇവിടെ സി സി ടി വി വെച്ചിട്ട് ഓട്ടോമാറ്റിക് ആയിട്ട് ഗേറ്റ് തുറക്കും, കണ്ടില്ലേ? അയ്യോ എന്റെ അമ്മ, അടിപൊളി സ്ഥലമാണല്ലോ. ഫുള്ള് മഞ്ഞ് വീഴ്ചയും ഇതെല്ലാം അപ്പാർട്ട്മെന്റ് ഏരിയകളാണ് കേട്ടോ. ഇവിടെ എല്ലാം കനത്ത എന്താ പറയാ, സ്കൂട്ടറൊക്കെ മഞ്ഞിൽ പതിഞ്ഞിരിക്കുന്നുണ്ടല്ലേ. ഇതോ അവിടെ ഐസൊക്കെ ഇറങ്ങി കുട്ടികൾ കളിക്കുന്നുണ്ട്. വാവ്,
Hitchhiking mad.
മാഷാ, ഗുഡ് പ്ലേസ്, ഗുഡ് പ്ലേസ്. പുള്ളിക്കാരൻ കുറച്ചു നേരത്തേക്ക് പുള്ളിക്കാരന്റെ വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഹൈ, ഇവിടെ എല്ലാം കോഡും ക്യാമറയൊക്കെ ഉണ്ട് കേട്ടോ. ഹൈ, ഇവിടെ എല്ലായിടത്തും കോഡുകളുണ്ട് കേട്ടോ. നമ്മൾ ഉള്ളിലോട്ട് കയറാം. Hi, hello, how are you?
U tortadi mani tortdi.
നമ്മൾ നേരത്തെ വീഡിയോ കോളിൽ കണ്ട ഭായി. How are you?
How are you?
What's your name?
My name is Asa.
What's your name?
Azhar. Ah, nice to meet you.
Nice to meet you too.
Ah
Oh, your English is good.
hello, hi.
Hi. Hi.
ഓ, അടിപൊളി ഹൗസ് കേട്ടോ, നല്ല രസമുണ്ട്. ആ, ഇവിടെ ടി വി ഇത് ഇതൊക്കെയാണ് കേട്ടോ. എന്ത് രസമുള്ള വീടല്ലേ. അവര് നമ്മളങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചു. ഇതൊക്കെ എന്താ? വാവ്, ലൈറ്റ്. ഇതാണ് വെച്ചാൽ ലൈറ്റ് പോവും. ഇത് കൊള്ളാലോ. ഇവിടെ കണ്ടില്ലേ, കക്കൂസിന്റെ അകത്ത് ഒരു ലൈറ്റ് ഉണ്ട് കേട്ടോ. എൽ ഇ ഡി പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ, നീല ലൈറ്റ്. എന്തെല്ലാം അടിപൊളിയല്ലേ ഇവരുടെ വാഷ്റൂമിന്റെ സിസ്റ്റമാണ് കേട്ടോ. Let's go. നമ്മളിനി കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവരുടെ വാഷ്റൂമാണ് കേട്ടോ. ഓ, മധുരക്കിഴങ്ങ്, സ്വീറ്റ് പൊട്ടാറ്റോ, എന്തൊക്കെ കഴിക്കാനൊക്കെ ഉണ്ട്.
Mm. Mm.
ചായ, ഇത് ഇതൊക്കെയാണ് കേട്ടോ അവരെന്നാ.
Wow.
Thank you, thank you, thank you.
Thank you, 谢谢.
ശേ
Sen ko'rishni
Mm.
Nice.
So nice.
അതവരുടെ കിച്ചണാണ്. ഇവിടെ കണ്ടില്ലേ ഇവരുടെ? ആ, നൈസ് കേട്ടോ. ഞാനിവിടെ ചോപ്സ്റ്റിക്ക് അവസാനം ഉപയോഗിക്കാൻ പഠിച്ചു ഒറ്റ ദിവസം കൊണ്ട് തന്നെ. അതാ സിമ്പിൾ ആണ് കേട്ടോ. ഇതാ കണ്ടില്ലേ,
അടിപൊളി.
അടിപൊളിയാ.
അടിപൊളി chopstick. Bravo, Mahin. Bravo.
ഉടനെ Professional ആയി കേട്ടോ, കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് തന്നെ.
Woo.
ഉം.
We're getting food for our ride. <laughs>
നമുക്ക് സ്വീറ്റ് പൊട്ടാറ്റോ ഒക്കെ തന്ന അയക്കണം കേട്ടോ. നല്ല ആൾക്കാർ കേട്ടോ. Thank you, thank you, thank you.
Thank you, Mama. Thank 谢谢, Baba.
അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങുവാണ്. പാവം കേട്ടോ, പുള്ളിക്കാരൻ നമ്മൾ പറഞ്ഞു പുള്ളിക്കാരനെ നമ്മളെ ഹോസ്റ്റ് ചെയ്യാൻ പറ്റാത്തതിന്റെ കാരണം ഈ റീച്ച് പുള്ളിക്കാരനെ ഹോസ്റ്റ് ചെയ്യാൻ പറ്റാത്തതിന്റെ കാരണം എന്താ പറയാ, അവര് വേറൊരു സ്ഥലത്തോട്ട് പോവാണ്, അല്ലെങ്കിൽ പുള്ളിക്കാരനെ നമ്മളെ ഹോസ്റ്റ് ചെയ്യായിരുന്നു. ഇതിന്റെ ഇടയിൽ ഒരു കോമഡി ഉണ്ട്. നമ്മൾ വാഷ്റൂം ഉപയോഗിക്കാൻ വേണ്ടി പോയി. വാഷ്റൂമിൽ ഞാൻ അറിയാതെ ഏതോ ഒരു ബട്ടൺ പ്രസ് ചെയ്തു കേട്ടോ. ബട്ടൺ പ്രസ് ചെയ്തപ്പോ ഒരു ചൂട് കാറ്റടിച്ച് ചൂട് കാറ്റടിച്ച് തണുത്ത ചന്തിയെല്ലാം ചൂടായി. പിന്നീട് എന്താ പറയാ, ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വെള്ളം വന്ന് രണ്ട് മൂന്ന് തവണ ഓട്ടോമാറ്റിക്കായിട്ട് ചന്തിയെല്ലാം കഴുകി. പിന്നെ ഞാൻ എണീറ്റപ്പം തന്നെ ഫ്ലഷ് അടിച്ചു. ക- കരോള പോയിട്ട് ഏതോ ഒരു സ്വിച്ചിലമർത്തി. ആ, ഇതാണ്. ഓക്കെ, കരോള പോയി ഏതോ ഒരു ഇതിലമർത്തി, ചൂട് കാറ്റ് മാത്രം വന്നു, വെള്ളം വന്നില്ല, ഒന്നും വന്നില്ല. ലാസ്റ്റ് പുറത്ത് വന്നിട്ട് ആ ആന്റി വിളിച്ചിട്ട് പോയി കേട്ടോ. അവിടെ പോയപ്പോ ഫുള്ള് നാറ്റായി. ചൂട് എയറടിച്ച് നാറ്റെല്ലാം പുറത്തോട്ട് വന്നു കേട്ടോ. സോ സ്മെൽ കോമഡി ആയിരുന്നു കേട്ടോ. ഫുൾ ഓട്ടോമാറ്റിക് കേട്ടോ എല്ലാ സംഭവവും അടിപൊളി കേട്ടോ. ടെക്നോളജിയുടെ കാര്യത്തിൽ ചൈന മുന്നിൽ നിൽക്കുകയാണ്. പുള്ളിയുടെ മകളെ കാണാൻ വേണ്ടി പുള്ളി നമ്മളെ വീണ്ടും കൊണ്ടുപോകാണ്.
Ha,
Hi, how are you?
İngilizce ha?
You speak English?
İshlatib beqma ingliz gapinglarni ha. Ha. Ismini so'rab beqma.
<laughs>
Ya boya ukamız degan jiqnimdan so'rab mushladim.
She's shy.
Oh, yeah.
Ismini deb
She's shy.
Don't be shy.
ismini so'rab beqing.
What's your name? Huh?
What's your name deydi. Hey, what's your name deydi.
Huh? What's your name?
Ha.
Goodbye, goodbye. Share, share. Finally, നമ്മൾ we starting our journey today again. ഇതാണ് ഇവിടെ പെട്രോൾ പമ്പിന് വേണ്ടി ആളുകൾ നിർത്തിയിട്ടേക്കുന്ന കാഴ്ചയാണ്. ഇവിടെ ആളുകളൊക്കെ ഇറങ്ങണം കേട്ടോ, പെട്രോൾ അടിക്കാൻ വേണ്ടി ആളുകളും ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. എല്ലാവർക്കും അങ്ങനെ കയറി പോകാൻ പറ്റില്ല.
مېڭىپتىكەن بۇ. ماي
എന്ത് രസമല്ലേ നമ്മളിവിടെ കാണാൻ. ഇവിടെ കയറിയ അപ്പൂപ്പൻ നമ്മളെ ട്രാൻസ്ലേഷൻ ചെയ്യാൻ വേണ്ടി ആരെയുടെ ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഒന്നും നടക്കുന്നില്ല കേട്ടോ. ഫുൾ അടിപൊളി കാണാൻ. എന്ത് പറ്റി? എന്ത് പറ്റി? ഏ
എന്ത് പറ്റി?
എന്ത് പട്ടി? എന്ത് പട്ടി? പുള്ളി നമ്മൾ എവിടെയോ കൊണ്ടുവന്നു, എനിക്കറിയില്ല കേട്ടോ. ഇത് നമ്മളൊരു ചൈനീസ് അപ്പാ വെറുതെ ഒരു ചെറിയൊരു ഏരിയ ആണ് കേട്ടോ ആളുകൾ താമസിക്കുന്നത്. ഇവിടെ ഫുള്ള് എന്താ പറയാ ക്യാമറ കേട്ടോ. അവിടെ ക്യാമറ, അവിടെ ക്യാമറ. അതുകൊണ്ട് ആ കാണുന്ന ക്യാമറയാണ്. ഏതൊരു വീട്ടിലോട്ട് വന്നതാണ് കേട്ടോ പുള്ളിക്കാരൻ, എനിക്കറിയില്ല. ഇതൊക്കെ കണ്ടില്ലേ? ഹലോ, ഈ വീട്ടിൻ്റെ അകത്താണ് കേട്ടോ പുള്ളിക്കാരൻ കയറിപ്പോയത്. എന്താ ഇവിടുത്തെ ട്രഡീഷണൽ വീടുകൾ ഇങ്ങനെയാണ് കേട്ടോ. വാവ്, കൊള്ളാലോ. ആ
She's my friend.
Oh പിന്നെ
Ah,
English very good.
Oh English very good.
Nice.
നമുക്ക് അടുത്തൊരു വണ്ടി ലിഫ്റ്റ് കിട്ടി. പുള്ളിക്കാരനെ കുറച്ച് കടിച്ചാ പൊട്ടാത്ത കുറച്ച് ഇംഗ്ലീഷ് വാക്കൊക്കെ അറിയാം. Finally he knows some English, right?
Yeah.
പുള്ളിക്കാരനും ഉയ്ഗൂറുകാരനാണ് കേട്ടോ.
Hello.
Hi.
Yes, nerede?
പുള്ളിക്കാരന്റെ പ്രണയിനിയാണെന്ന് തോന്നുന്നു കേട്ടോ.
Hey, what's up?
Yeah, nothing.
Okay. <laughs> Okay. Um, yeah, we are in the car of your friend and we're travelers and we're just hitchhiking through China.
We are
We are on our way to Mongolia. And yeah.
എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടല്ല ഇത്രയും തണുപ്പ് അനുഭവിക്കുന്നേ. എന്റെ അമ്മോ.
ഇവാപ്പു ഇവാപ്പു ഈറ്റ് ഈറ്റ്.
Ey, yaxshimisizlar?
യാഷിംസ്ല. ഓക്കെ,
Yaxshimisizlar? Niho deysiz.
ഇവിടെ ഒരു പയ്യുണ്ട്. ഹായ് ഹലോ. അവ ഒളിച്ചിരിക്കുവാണ് ഇങ്ങനെ, കണ്ടില്ലേ? ഹായ്. ഓ, അറിയില്ല എന്തൊക്കെ സംഭവിക്കുവാണെന്ന്, അറിയില്ല എന്തൊക്കെ സംഭവിക്കുവാണെന്ന്. ഇവിടെ ഫുള്ള് മണ്ണിലെ വണ്ടി കുഴുങ്ങുന്നു. ഇത് ഇപ്പൊ ആ പോലീസ് വണ്ടി അവിടെ നിർത്തിപ്പിച്ചിട്ട് ഡ്രൈവറിനെയും കണ്ടക്ടറിനെയും സോറി ഡ്രൈവറിനെ അപ്പുറത്തെ ഇരിക്കുന്ന ആളെ ഇറക്കിയിട്ട് വണ്ടി തള്ളിപ്പിക്കുകയാണ് കേട്ടോ. ഇവിടെ ഫുള്ള് ഐസായോണ്ട് ട്രാവൽ ചെയ്യാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഇവിടെ ഒരു കുണ്ടണി പയ്യൻ കൂടെ ഉണ്ട്. കുർദു
Yaxshi yapmadan Qur'onjani
കുർദു, അവൻ തല കാണിക്കുന്നില്ല. മന്നത്തുള്ള പ്രശ്നം ഇതാണ്, കണ്ടില്ലേ? വണ്ടികളൊക്കെ വഴിയിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചരിഞ്ഞും തെന്നിയൊക്കെ കിടക്കും കേട്ടോ.
他们现在没钱，就住宾馆吗？钱太多了。
സമയം പത്ത് മണിയായി. പുള്ളിക്കാരൻ ഏതോ ഒരു പോലീസിന്റെ അടുത്തോട്ട് വെച്ച് പിന്നെ പാസ്പോർട്ടൊക്കെ ചെക്ക് ചെയ്തു. അപ്പൊ പോലീസ് പറഞ്ഞു എവിടെ പോകണം. അപ്പൊ നമ്മൾ പറഞ്ഞു സൈ ഇട്ടോ, നമ്മള് ഒരു സ്ഥലത്ത് കിടക്കാനൊരു സ്ഥലം കിട്ടിയില്ല, ടെന്റ് അടിക്കാൻ പറ്റില്ല. നമ്മൾ പറഞ്ഞു എവിടെയെങ്കിലും കിടക്കണോന്ന് പറഞ്ഞു, ഉറങ്ങണോന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് പുള്ളിക്കാരൻ്റെ അടുത്ത് ചോദിച്ചു, പുള്ളിക്കാരൻ്റെ അവിടെ വീട്ടിൽ പോകണം. അപ്പൊ പോലീസ് ഇവരുടെ അടുത്ത് ചോദിച്ചു പുള്ളിക്കാരൻ. അപ്പൊ പോലീസിന് ഇപ്പൊ എസ്കോർട്ട് ചെയ്ത് നമ്മൾ എവിടെ കൊണ്ടുപോകണേ എവിടെയെന്ന് അറിയില്ല. കണ്ടിട്ട് ഏതോ അപ്പാർട്ട്മെന്റ് ആണെന്ന് തോന്നുന്നല്ലോ. അയ്യോ, പോലീസ് സ്റ്റേഷൻ, പോലീസ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. That is police station.
跟你有关系的一个事情来了。
പോലീസുകാർ തന്നെ നമ്മളെ ഹോട്ടലിലോട്ട് കൊണ്ടുവന്നല്ലോ. Welcome to hotel, welcome welcome to hotel.
妈，
Food food food
Food no no food camera.
no oh oh
这里这里这里。
Okay.
നമ്മള് ഹോട്ടലിൽ നിന്ന് നേരെ അവര് പോലീസുകാർ ഒരു വമ്പൻ ഡ്രാമ ആയിരുന്നു കേട്ടോ. ഇവിടെ കുറെ അവര് വിളിച്ച് കുറെ ആൾക്കാരെയൊക്കെ വിളിച്ച് നമ്മുടെ പാസ്പോർട്ടൊക്കെ ചെക്ക് ചെയ്തു, ആരാണ് ഇതാണ് അതാണ്. എന്നിട്ട് ഹോട്ടലിൽ കൊണ്ടുവന്നു. നമ്മൾ ഹോട്ടൽ അവിടെ ബുക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്, അവര് രജിസ്റ്റർ ചെയ്തോണ്ടിരിക്കുകയാണ്. പിന്നെ വിശക്കാൻ വേണ്ടി കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ വന്നാണ്, റെസ്റ്റോറന്റിൽ വന്ന.
Food.
വണ്ടികളെല്ലാം മറിഞ്ഞു കിടക്കുവാണല്ലോ. ഈ ഹോട്ടലിൽ ഭക്ഷണം തീർന്നു എന്ന് പറഞ്ഞു, അതുകൊണ്ട് വേറൊരു റെസ്റ്റോറന്റിലോട്ട് പോവാണ് നമ്മള്. ഓ, ഇവിടെ എല്ലാം ചറുവാണ്. No problem, come on.
Okay.
നമ്മൾ വന്നോട്ടെ ഞാൻ ഫോട്ടോ എടുക്കാം. പുള്ളിക്കാരി നമ്മളടുത്ത് വന്ന് വീഡിയോ എടുത്തോട്ടോ. നീ ഹാവുമാ.
No.
ഇവിടെ എല്ലാരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. വന്നോടനെ നമുക്ക് ചായയാണല്ലോ കൊണ്ടുവന്നത്. കണ്ടിട്ട് അത്യാവശ്യം നല്ലത്. Yes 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 yes, no problem. എല്ലാവർക്കും കണ്ടില്ലേ വീഡിയോ ഫോട്ടോ എടുക്കണം. എല്ലാവർക്കും ചിരിക്കാൻ മാത്രമേ ഇവിടെ അറിയാവുള്ളൂ.
എല്ലാരും നമ്മളെ തന്നെ നോക്കുവാണ് കേട്ടോ. പോലീസുകാർ പിടിച്ച് അകത്തിടും. Waiting for police. നമ്മള് പോലീസിനെ അവിടെ ഇരുത്തിയിട്ട് നമ്മളിപ്പോ വരാന്ന് പറഞ്ഞു.
I will go there and tell them, okay?
I'll go.
I will stay.
യാ, ചായ കിട്ടി കേട്ടോ, നല്ല ചായ.
Prost, Prost, Prost.
Boss boss boss. ഇതാണല്ലോ നമുക്ക് കൊണ്ടുവന്ന നൂഡിൽസ്. വാവ്, പാമ്പാണോ?
Noodles.
വാവ്.
谢谢。
ശേ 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 ശേ.
谢谢。
യെസ്, നമ്മൾ അംഗം ഇവിടെ തുടങ്ങുവാണ്. ഇത് വെച്ചുള്ള അംഗമാണ് കേട്ടോ ഇവിടെ തുടങ്ങുന്നത്. ഫൈനലി ശേഷേ ഹോട്ടൽ, ശേഷേ ഹോട്ടൽ. ഇവിടെ തന്നെ പവർ ബാങ്ക് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ മറ്റേ ക്യു ആർ സ്കാനർ വെച്ച് പവർ ബാങ്ക് എടുക്കാൻ പറ്റുന്ന രീതിയാണ്. നമ്മൾ തന്നെ അക്വേറിയം ഒക്കെ ഉണ്ടല്ലോ അവിടെ. എന്താ ഫുഡിന്റെ ഫ്രിഡ്ജാണോ? നമ്മൾ മുകളിലോട്ട് കയറട്ടെ, സ്റ്റെപ്പ് കയറി. Where are we going? Oh, our room. നമ്മുടെ റൂം. എല്ലാവരും ഇവിടെ സിഗരറ്റ് വലിയാണ് കേട്ടോ, പോലീസും. ഉഫ്. വൗ. ആ അടിപൊളി കേട്ടോ, അടിപൊളി.
അടിപൊളി. 谢谢。
ശേഷേ. ഇതാണ് വാഷ്റൂം, കോഷൻ വെറ്റ് ഫ്ലോർ. ഇതാണ് കേട്ടോ നമുക്ക് ഇവിടെ ഉള്ള ഒരു വാഷ്റൂം. കൊള്ളാലോ.
Washroom.
ആ കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. രണ്ടുപേർക്ക് രണ്ട് നല്ല സെപ്പറേറ്റ് ബെഡൊക്കെ ഉണ്ട്. അടിപൊളി കേട്ടോ.
Good.
T V. We should have come very earlier, right? ഇനി വന്നേന്ന് പറയുമ്പം നൂറ്റി ഇരുപത് യുവാനാണ് കേട്ടോ.
That's what I told you.
Carola, what are you doing?
I'm drying my clothes.
ഇവിടെ ആ, ഇത് വരുന്നത് തണുപ്പ്, സോറി, ചൂട് വരുന്നത് തറയുന്നാണ് കേട്ടോ. ഹീറ്റർ സംവിധാനം തറയുന്നാണ്. അത് ചില രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാണ്, യൂറോപ്യൻ രാജ്യങ്ങളും അല്ലാത്ത രാജ്യങ്ങൾ. കരോള താണ്ട് തറയിലിട്ട് ഉണക്കുവാണ് കേട്ടോ. തറയിലാണ് നമ്മൾ ചൂട് വരുന്നത്. അപ്പൊ തറയിൽ നമ്മൾ ഡ്രസ്സ് ഇട്ട് ഉണക്കുവാണ് തൽക്കാലം. കണ്ടില്ലേ, നമ്മുടെ പോലീസ് ഡയറക്റ്റ് ഇതിന്റെ പുറത്ത് പോലീസിന്റെ ഒരു സ്ഥലമാണ് കേട്ടോ. ദാ അവിടെ കണ്ടില്ലേ, അത് പോലീസിന്റെ ഒരു സ്ഥലം.
അവിടെ നേരെ അയ്യോ കിടന്നുറങ്ങി. ഇന്നലെ രാവിലെയാണ് എണീറ്റത്, ഇപ്പം എണീറ്റ് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ എണീറ്റിട്ട് രാവിലെ ഇവിടെ ഇപ്പം സമയം പതിനൊന്ന് മണിയായി. പക്ഷെ ഇപ്പോഴ് ഒരു ഒരു മണിക്കൂർ മുമ്പെയാണ് കേട്ടോ നേരം വെളുത്തത്. പത്ത് മണിക്കാണ് ഇവിടെ നേരം വെളുത്തത്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ടൈം സോണിൻ്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. കരോള എളുപ്പം കരോള എനിക്ക് ഒന്ന് കുളിക്കുകയാണെന്ന് തോന്നുന്നു. ഇപ്പം എന്തായാലും കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇറങ്ങുവാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത എല്ലാവർക്കും ബൈ.